നമസ്കാരം. ഇന്ന് രാവിലെ ഉണ്ടായ ഒരു സംഭവം ആദ്യം പറയാം. മോളെ രാവിലെ ബസ് കയറ്റി വിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്ന് പത്രം വായിക്കാൻ വേണ്ടി പത്രം മടിയിലെടുത്ത് വെച്ച് ഇങ്ങനെ നോക്കിയപ്പം മൊബൈലൊന്ന് തുറന്നു. അപ്പം ഒരു കുറിപ്പ് കണ്ടു. ആ കുറിപ്പ് ഇങ്ങനെ വായിച്ച് പത്രത്തിലേക്ക് കടന്നില്ല. ആ സമയത്ത് എനിക്കൊരു കോള് വന്നു. ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു. അപ്പോൾ മൂപ്പര് പറയുന്നത്, മൂപ്പര് രാവിലെ എക്സസൈസൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നടക്കാനൊക്കെ പോയി രാവിലെ പത്രമൊക്കെ വായിച്ച് രാവിലെ ചായയൊക്കെ കുടിക്കും, തട്ടുകടയിൽ നിന്നൊക്കെ ചായയൊക്കെ കുടിക്കും. അപ്പോൾ അവിടെ നിന്ന് മൂപ്പര് പത്രം വായിച്ചിട്ട് എന്നെ വിളിക്കുകയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എടാ നീ അറിഞ്ഞാ ഫെബ്രുവരി ഒന്ന് മുതൽ പൈസയൊന്നും എടുക്കില്ല, കംപ്ലീറ്റ് ഡിജിറ്റൽ കറൻസിയാണ്. ഇത് ഭയങ്കര തോന്നിയ സായിപ്പോയി, നമ്മളിനി എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്ന് പാലുകാരനോ അല്ലെങ്കിൽ ഇങ്ങനെ പൈസ മാത്രം വാങ്ങിക്കുന്ന ആളുകൾക്കോ ഒക്കെ പൈസ കൊടുക്കാൻ ഇനി എന്ത് ചെയ്യും? ഞാൻ ചോദിച്ചു, എന്താ സംഭവം നീ പറയുന്നത്, എവിടെ തീരുമാനിച്ചു? ഇമാതിരി തീരുമാനം പണ്ടുണ്ടായിട്ടില്ല, നോട്ട് നിരോധനമൊക്കെ ഉണ്ടായില്ല, അതുപോലെ ഇതൊക്കെ ആളുകൾ വിശ്വസിക്കാവുന്ന സാഹചര്യം ഉണ്ടല്ലോ. അപ്പം ഡിജിറ്റൽ കറൻസിയാണ് ഫെബ്രുവരി ഒന്ന് മുതൽ, വേറെ ഒറ്റ പൈസയൊക്കെ പെട്ടെന്ന് കാലിയാക്കിക്കോ എന്ന് പറഞ്ഞു. മൂപ്പര് പറഞ്ഞു പത്രത്തിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു mathrubhumi യിലുണ്ട്. അപ്പോൾ എൻ്റെ മടിയിലിരിക്കുകയാണല്ലോ. ഞാനപ്പം നോക്കിയപ്പം mathrubhumi യിലുണ്ട്, നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി പ്രാബല്യത്തിൽ വരിക ഫെബ്രുവരി ഒന്ന് മുതൽ. ഒന്നാം പേജിലുണ്ട് വാർത്ത, ഭയങ്കര വാർത്തയാണ്. ഞാൻ ഞെട്ടിപ്പോയി. മാറ്റത്തിൻ്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി എന്ന് പറഞ്ഞതിനെക്കുറിച്ചൊരു വലിയ വാർത്ത, പ്രാധാന്യത്തോട്, അത് അത്ര വലിയ വാർത്തയാണല്ലോ. അപ്പം ലീഡ് വാർത്ത പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വായിച്ചു നോക്കി, വിശ്വസിക്കാവുന്ന തരത്തിലുള്ള വാർത്തയാണ്. അപ്പം എനിക്ക് എന്താ ഇതൊന്നും പിടികിട്ടുന്നില്ലോ, എന്താ ഒരു തീരുമാനം അങ്ങനെയൊക്കെ വരുമോ? നമ്മളൊരു മൂന്നാം ലോക രാജ്യത്ത് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ മാത്രം കപ്പാസിറ്റിയുള്ള നാടാണോ? ന്യൂഡൽഹിയിൽ നിന്നാണല്ലോ വാർത്ത വരുന്നത്. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്ത. ഡീറ്റെയിൽസിലേക്ക് വരാം. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ മൊത്തത്തിലൊന്ന് നോക്കി. അപ്പം ഒരുപാട് വാർത്തകളുണ്ട്. ചില വാർത്തകൾ കണ്ടപ്പോൾ ഒരു പന്തികേടും തോന്നി. ഏഹ് അപ്പം ഞാൻ തൊട്ട് താഴെ manorama യിലേക്ക് എത്തിയപ്പോൾ manorama യിലും സമാന സാധനം. അതായത് സാധാരണ വാർത്ത ഒരു വാർത്തയൊക്കെ ലീഡ് വാർത്തയാണല്ലോ, പിന്നെ മറ്റു വാർത്ത ടൈറ്റിൽ വരെ ഒരു ഒരുപോലെ. നമുക്ക് അറിയാലോ, നമ്മൾ ഈ പണിയെടുത്തിട്ടുള്ളതുകൊണ്ട് അറിയാം, ഡെസ്കിൽ ഇങ്ങനെ സെയിം ആയിട്ട് വരില്ല. ഇനി വന്നാലും വേറെ ആളുകൾ എഴുതി തന്നാലും നമ്മളത് തിരുത്തും, ഡെസ്കിലിരിക്കുന്ന ഹെഡിങ്ങൊക്കെ തിരുത്തും, അതിനാണല്ലോ സബ് എഡിറ്റർമാർ. അപ്പോൾ നോക്കി, ശരിക്കും നോക്കിയപ്പോൾ ഇത് വേറെന്തോ പരിപാടിയാണല്ലോ, തരികിട പരിപാടിയാണ് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഫുള്ള് നോക്കിയപ്പോൾ ഇത് മാർക്കറ്റിംഗ് ആണെന്ന് മനസ്സിലായി. ഇപ്പോൾ ഫുള്ള് നോക്കിയപ്പോഴാണ് സൈഡിൽ ഇത് മാർക്കറ്റിംഗ് ഫീച്ചർ എന്നാരും കാണാത്ത വിധം മുകളിൽ എഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പൈസ വാങ്ങിയിട്ടുള്ള പരിപാടി. ഞാൻ മൂപ്പരെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഇത് അങ്ങനെയല്ല, ഇത് മറ്റ് ഒരു വാർത്തയല്ല, മറ്റൊരു സംഗതിയാണ്, മാർക്കറ്റിംഗ് ഫീച്ചറാണ്. അപ്പോൾ ഓൻ അങ്ങ് ധാർമ്മിക രോഷം കൊണ്ട് പാച്ച ചീത്ത വിളിച്ചു. ഓൻ ആ രാവിലെ തന്നെ അനുഭവിച്ച ടെൻഷൻ ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ചീത്ത വിളിച്ചു. Mathrubhumi manorama യാണ് ഞാൻ ഉദാഹരണമായിട്ട് എടുക്കുന്നത്. അവർ ഒന്നാം പേജിൽ രണ്ട് പത്രത്തിൻ്റെയും നമ്മളെ പാ ഇത്രയും കാലം വിശ്വാസ്യതയോടെ രണ്ട് പത്രങ്ങൾ മുന്നോട്ട് പോയതിൻ്റെ അവർക്ക് അവരാർജിച്ചെടുത്ത വായനക്കാരുടെ വിശ്വാസ്യത മുഴുവൻ പൊളിക്കുന്ന ഒരു മാർക്കറ്റിംഗ് ഫീച്ചർ ഒന്നാം പേജിൽ രണ്ട് പത്രങ്ങളും കൊടുത്തിട്ടുണ്ട്.
മുൻനിര പത്രങ്ങൾക്കാണ് വലിയ ഉത്തരവാദിത്തം. ഞാൻ അതുകൊണ്ടാണ് mathrubhumi manorama യും പ്രത്യേകമായി പറയുന്നത്. മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ ആരും കാണാത്ത ഇടത്ത് വാർത്ത കൊടുത്തിട്ടുണ്ട്. മലയാളത്തിൽ ചെറുതോ വലുതോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാ പത്രങ്ങളും, എനിക്ക് തോന്നുന്നു ഇന്നിപ്പം ഞാൻ ശ്രദ്ധയിൽപ്പെട്ട പത്രങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ദേശാഭിമാനിയിൽ ഇനിയിപ്പം നാളെ വരുമോ എന്നറിയില്ല, ഇന്നെന്തായാലും ഇല്ല. ബാക്കി എല്ലാ പത്രങ്ങളും നമ്മൾ ഈ പേപ്പർ നോക്കിയാലും ഈ പരസ്യം കാണാം, മറ്റ് അച്ചടിച്ച് വന്ന പത്രങ്ങളിലും കാണാം. ചില പത്രങ്ങളിൽ എഡീഷൻ വ്യത്യാസത്തിൽ ഈ പരസ്യങ്ങൾ കാണാം, ചിലപ്പോൾ നാളെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ട് മലയാള മാധ്യമ ചരിത്രത്തിൽ തന്നെ പത്രത്തിൻ്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഇതുപോലൊരു പരിപാടി ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ mathrubhumi യും manorama യും ഇതിൽ പ്രത്യേകമായി എടുത്ത് കാണിക്കുന്നു എന്നേ ഉള്ളൂ. എല്ലാ പത്രങ്ങളും ഈ പണി തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു വ്യത്യാസവും ഇല്ലാതെ ഭാവിയിൽ പത്രങ്ങളെ വിശ്വസിക്കാൻ കഴിയാത്ത വിധം അവർ തന്നെ നഗ്നരാക്കപ്പെടുന്ന വിധത്തിലാണ് ഇന്ന് ഈ മാർക്കറ്റിംഗ് ഫീച്ചർ കൊടുത്തിട്ടുള്ളത്. ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി എന്ന് മനുഷ്യർ തെറ്റിദ്ധരിക്കുമല്ലോ ഇങ്ങനെയുള്ള വാർത്ത എന്ന നിലയിൽ കൊടുത്തു കഴിഞ്ഞാൽ. എവിടെയെങ്കിലും മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു വേർതിരിവ് ഈ പരസ്യത്തിനില്ല, അല്ലെങ്കിൽ ഈ ഫേക്ക് വാർത്തകൾക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണ നമ്മൾ പണ്ടൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് ഫീച്ചറൊക്കെ വരുമ്പം പത്രങ്ങളുടെ ഫോണ്ടിൽ കൊടുക്കില്ല. കാരണം സമാനമായ ഫോണ്ടിൽ വന്നാൽ ആ പത്രത്തിൻ്റെ വാർത്തയായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് അങ്ങനെ കൊടുക്കാറില്ല. എന്നാൽ ഇത് ഒന്നാം പേജിൽ മാർക്കറ്റിംഗ് ഫീച്ചർ പരസ്യം എന്ന ഒരു വേർതിരിവും മനസ്സിലാവാത്ത നിലയിൽ വാർത്തകൾ കൊടുത്തിരിക്കുകയാണ്. മനുഷ്യനെ ആടിനെ പട്ടിയാക്കുക എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി പരിപാടിയാണ് മാധ്യമ പ്രവർത്തനത്തിൻ്റെ പേരിൽ ചെയ്തിരിക്കുന്നത്. manorama മുകളിൽ മാർക്കറ്റിംഗ് ഫീച്ചറിന് ആരും കാണാതെ ചെറുതായിട്ട് ചെറിയൊരു ഫോണ്ടിൽ കൊടുത്തിട്ടുണ്ട്. mathrubhumi യും ഞാൻ കുറച്ചും കൂടി വലുതായിട്ടാണെങ്കിലും മാർക്കറ്റിംഗ് ഫീച്ചറിന് കൊടുത്തിട്ടുണ്ട്. mathrubhumi ചിലപ്പോൾ പെട്ടെന്ന് നമ്മളെ ശ്രദ്ധയിൽ പെടും ഒന്ന് ഓടിച്ചു നോക്കിയാൽ. എന്നാലും ഇത് ഏതാണ് മാർക്കറ്റിംഗ് ഫീച്ചർ, അതിൻ്റെ താഴെ മാർക്കറ്റിംഗ് ഫീച്ചറിൻ്റെ താഴെ ഹാ എ ഐ ഒഴിവായി വൻ ദുരന്തം എന്ന തലക്കെട്ടുള്ള സാധനമാണ് ഉള്ളത്. അപ്പം നമ്മളെനിക്ക് അത് മാത്രമാണ് മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് വിചാരിക്കും. ഇങ്ങനെ കുറേ വാർത്തകളും കൊടുത്തിട്ടുണ്ട്. ഓരോ വാർത്തയുണ്ടാക്കുന്ന അപകടം അതിഭയങ്കരമാണ്. ആ ഓരോ വാർത്തയിലൂടെയും നമുക്ക് കടന്നു പോകാം. ഒന്നാമത്തേത് ഞാൻ പറഞ്ഞല്ലോ, നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്നാണ്. മാറ്റത്തിൻ്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി എന്ന് പറഞ്ഞ് അതിൻ്റെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനമെടുത്തു എന്നും കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് R B I governor doctor Arvind Kumar പറഞ്ഞു. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ പൂർണ്ണമായും നോട്ട് പിൻവലിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം നേടും. മാർക്കറ്റിംഗ് ഫീച്ചറാണ്. ആർ ബി ഐ ഗവർണറുടെ പേരൊക്കെ വെച്ചിട്ട് ഈ ഏപ്രിൽ ഫൂളിന് ഫൂളാക്കാൻ വേണ്ടിയിട്ട് ഒന്നാം തീയതി ഉള്ള പരിപാടിയില്ലേ, അതുപോലെ പത്രത്തിൽ അടിച്ചു വെച്ചിരിക്കുകയാണ്. വിശ്വസിക്കുന്ന വിധത്തിൽ വാർത്ത ക്രമീകരിക്കുന്ന സമാന മട്ടിൽ അടിച്ചു വെച്ചിരിക്കുകയാണ്. മറ്റൊരു വാർത്ത, ഹാ എ ഐ ഒഴിവായി വൻ ദുരന്തം, രക്ഷപ്പെട്ടത് മുപ്പതിനായിരം പേർ. അത് വായിച്ചപ്പോഴാണ് എനിക്ക് സംഗതി പന്തികേടാണെന്ന് തോന്നിയത്. ചെമ്പ്രമലയ്ക്ക് സമീപം അത്തിപ്പല അത്തിമലയിൽ ഉരുൾപൊട്ടൽ സാധ്യത അതിനൂതന എ ഐ സാങ്കേതിക വിദ്യ പ്രവചിച്ചതോടെ ഒഴിവായത് വൻ ദുരന്തം. അങ്ങനെ ഒരു എ ഐ സാങ്കേതിക വിദ്യ വന്നിട്ടില്ലാത്തതുകൊണ്ട് ഒരു സംശയം തോന്നിയത്, ഭാവിയിൽ വരുമായിരിക്കും.
അപകട സാധ്യത നേരത്തെ അറിയാൻ സാധിച്ചതോടെ മുപ്പതിനായിരം പേരുടെ ജീവൻ രക്ഷിച്ചു. കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത ജിയോ ഗാർഡ് സംവിധാനത്തിന്റെ സഹായത്തോടെയാണ് ഈ നേട്ടം. അപ്പോൾ ഈ ജെയിൻ യൂണിവേഴ്സിറ്റിൻ്റെ പരസ്യമാണിത്. ഇമാതിരി വാർത്തകൾ കൊടുത്താൽ എല്ലാ വാർത്തയിലും ഒരു ജെയിൻ യൂണിവേഴ്സിറ്റി ഉണ്ടാവും. അപ്പം നമ്മൾ ജെയിൻ യൂണിവേഴ്സിറ്റി ഭയങ്കര സംഭവമാണെന്ന് കരുതുമല്ലോ. വേറെന്തെല്ലാം പണിയുണ്ട് നാട്ടിൽ ചെയ്യാൻ, മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് ഈ പണിക്ക് നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് നമുക്ക് തോന്നുക. പിന്നെ ഇപ്പോഴത്തെ പത്രങ്ങളുടെയൊക്കെ ദയനീയ അവസ്ഥ, സർക്കുലേഷൻ കുറയുന്ന അവസ്ഥ, ഭീകരമായി വായന കുറയുന്ന അവസ്ഥ, ഈ ഘട്ടത്തിൽ മറ്റ് വരുമാനം ആർജിച്ചെടുക്കാനുള്ള ഇമാതിരി പണികൾ ചെയ്യുന്നു എന്ന് സംശയിച്ചാൽ വായനക്കാരനെ കുറ്റം പറയാൻ പറ്റില്ല. എനിക്കിങ്ങനെ ഇത് വായിച്ചിട്ട് ദേഷ്യം വരികയാണ്. ഞാൻ ഒരു അഞ്ചെട്ട് മിനിറ്റെങ്കിലും പറ്റിക്കപ്പെട്ടതിൻ്റെ ധാർമ്മിക രോഷം മാത്രമല്ല, ഇനി ഭാവിയിൽ നമ്മൾ പറ്റിക്കപ്പെടാൻ പോവാണ്. എന്താ ഭാവിയിൽ എങ്ങനെ പറ്റിക്കപ്പെടാൻ പോകണമെന്ന് നിങ്ങൾക്കറിയാമോ? ഈ വാർത്ത Mathrubhumi യുടെ manorama യുടെ ഈ വാർത്ത കട്ട് ചെയ്തിട്ട് ഒരാൾ പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ അതിൽപ്പെടും. ഇനി അടുത്ത കൊല്ലം ജനുവരിയിൽ ഇതേ വാർത്ത, Mathrubhumi യുടെ ഇതേ വാർത്ത അല്ലെങ്കിൽ manorama യുടെ ഇതേ വാർത്ത പി ഡി എഫ് കട്ട് ചെയ്തിട്ട് നമ്മളെ വാട്സപ്പിൽ പ്രചരിപ്പിക്കും ഈ ഫേക്ക് ന്യൂസുകാരുടെ. എന്നിട്ട് ഇത് പ്രചരിപ്പിക്കുമ്പം ഇതേ പത്രങ്ങളുടെ വെബ്സൈറ്റിൽ ഇത് ഫേക്ക് ന്യൂസാണ്, ഫാക്ട് ചെക്ക് എന്ന് പറഞ്ഞൊരു കോളുണ്ടല്ലോ, അപ്പോൾ അതിലും വാർത്ത കിട്ടുമല്ലോ, അന്നേരം അത് ചെയ്യേണ്ടി വരും. എന്തിനാണ് ഇമാതിരി പണിക്ക് പോകുന്നതെന്നാണ്. മറ്റൊരു വാർത്ത, റോബോ മന്ത്രി അറ്റ് വൺ എന്നാണ്. കേരളത്തിന് ഇത് അഭിമാന മുഹൂർത്തം. റോബോ റവന്യൂ മന്ത്രി സി കെ ഫിഫ്റ്റി മന്ത്രിസഭയിൽ ഒരു വർഷം പൂർത്തിയാക്കുന്നു. അതൊക്കെ വായിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. ഗോളാന്തര കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും. ഫിഫ ഗോളാന്തര കപ്പ് ഫൈനൽ കണ്ടത് അഞ്ഞൂറ് കോടി ആരാധകർ. എന്നിട്ട് അതിരുകളില്ലാത്ത ആവേശ പോരാട്ടത്തിനൊടുവിൽ ഗോളാന്തര ഫുട്ബോൾ കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും. ആദ്യ ഗോളാന്തര കപ്പിന്റെ ഫൈനൽ പോരാട്ടം ആരാധകർക്ക് സമ്മാനിച്ചത് അവിസ്മരണീയ നിമിഷങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ബഹിരാകാശത്തെയും നമ്മുടെ ഗ്രഹങ്ങളുടെ ഇടയിലുമൊക്കെയുള്ള കാര്യങ്ങൾ വാർത്തയാക്കിയത്. കടലിനടിയിലൊരുക്കിയ കൗതുകകരമായ കരിമരുന്ന് പ്രയോഗത്തിന്റെ മായിക അന്തരീക്ഷത്തിൽ ആദ്യ സമുദ്ര നഗരത്തിലെ ആദ്യ ഷെല്ലിന്റെ താക്കോൽ കൈമാറ്റം അവിസ്മരണീയമാക്കി ശാസ്ത്രലോകം. ഓഷ്യാനസിലെ ആദ്യ താമസക്കാരിയും സമുദ്ര ശാസ്ത്രജ്ഞയുമായ ഡോക്ടർ അലീന വേഗ താക്കോൽ ഏറ്റുവാങ്ങിയപ്പോൾ പിറന്നത് പുതുയുഗം. ചരിത്രവും ഭാവിയും കൈകോർത്ത നിമിഷത്തിൽ സമുദ്ര നഗരമായ ഓഷ്യാനസ് പുതുതായി പാർക്കാനെത്തിയ ഒരു ലക്ഷത്തോളം പേരെ ഹാർദമായി വരവേറ്റു. അതായത് നമുക്ക് വിശ്വസിക്കാൻ സാധ്യതയുള്ള വാർത്തകൾ സൃഷ്ടിച്ച്, ഫേക്കായി സൃഷ്ടിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി സ്വീകരിച്ച ഒരു കുതന്ത്രമാണ് ഈ പരസ്യ പരിപാടി. എന്നിട്ട് അതിനൊരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യമുണ്ട്, ഒന്നാം പേജിൽ തന്നെ അതിൻ്റെ ഒരു കാൽഭാഗം പരസ്യമുണ്ട്. അത് കൂടാതെ ഒരു അറിയിപ്പും കൂടി ഉണ്ടെന്ന് അറിയാം. Kochi Jain deemed to be university ആതിഥേയത്വം വഹിക്കുന്ന the summit of future twenty twenty ഫൈവിൻ്റെ പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് പത്രത്തിൻ്റെ മാർക്കറ്റിംഗ് ഫീച്ചറിൽ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി അമ്പതിൽ പത്രങ്ങളുടെ മുൻ പേജ് എങ്ങനെയായിരിക്കും എന്ന് ഭാവന ചെയ്യുകയാണ് ഇവിടെ. യഥാർത്ഥ സംഭവങ്ങളുമായോ റിപ്പോർട്ടുകളുമായോ ഏതെങ്കിലും വിധത്തിൽ സാമ്യം തോന്നിയാൽ തികച്ചും യാദൃച്ഛികം മാത്രമാണ്. ഇതിൽ പ്രതിപാദിക്കുന്ന അഭിപ്രായങ്ങൾക്ക് ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെയോ അനുബന്ധ സ്ഥാപനങ്ങളുടെയോ നിലപാടുമായി ബന്ധമില്ല. അതായത് ജെയിൻ യൂണിവേഴ്സിറ്റി നന്നായി കൈ കഴുകിയിട്ടുണ്ട്. അവർ പൈസ കൊടുത്തിട്ട് ഞങ്ങൾ പരസ്യം ചെയ്യിച്ചാണ്, ഞങ്ങളെ നിലപാടല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ പത്രത്തിലെ ഈ പരസ്യത്തിന്റെ പേരിൽ ലക്ഷങ്ങൾ ദശലക്ഷങ്ങൾ പത്രങ്ങൾക്ക് മറിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ഒരു സന്തോഷം പത്രങ്ങൾക്കുണ്ടാവും. പക്ഷേ ആത്യന്തികമായി ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് ഇത് ഭയങ്കര പരസ്യമാണ്. അവരുടെ ശ്രദ്ധ വലിയ ഡിസ്കഷനിലേക്ക് മാറും. ഈ കൊടുത്ത ദശലക്ഷങ്ങൾക്കപ്പുറത്തുള്ള തിരിച്ചുള്ള റിപ്ലൈ അവർക്ക് കിട്ടുകയും ചെയ്യും. അത്രമാത്രം ശ്രദ്ധ ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് കിട്ടും. ഇനിയിപ്പോൾ ഈ വീഡിയോ പോലും ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യമാണ്. പക്ഷേ നമുക്കത് അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് കണ്ട് തെറ്റിദ്ധരിക്കുന്ന ആളുകൾക്കുള്ള ഒരു അറിയിപ്പാണ്. രാവിലെ ഈ പത്രം വായിച്ചിട്ട് മനസ്സിൽ ഇതും വെച്ച് ഇത് മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന് തിരിച്ചറിയാതെ വീട്ടിന് പുറത്തേക്ക് ആകുലതയോടെ ഇറങ്ങുന്ന മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ആത്യന്തികമായി ഈ ലാഭം അവർ ഉണ്ടാക്കുമ്പം ഈ നഷ്ടം എല്ലാം ഉണ്ടാകുന്നത് ഈ പത്രങ്ങൾക്കാണ്. പത്രങ്ങളുടെ വിശ്വാസ്യതയെ ഇത് ബാധിക്കും. നാളെ ഒരു വാർത്ത ഇങ്ങനെ കണ്ടാൽ അത് ഇതിൽ വന്നതല്ലേ, അത് വല്ല മാർക്കറ്റിംഗ് ഫീച്ചർ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്ന നിലയിലേക്ക്, നിഗമനത്തിലെത്തുന്ന നിലയിലേക്ക് ആളുകൾ പോവും. കാരണം ഇന്നത്തെ അനുഭവം ഇതാണല്ലോ എന്നുള്ളതാണ്. അതുകൊണ്ട് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പൈസ ഇന്ന് കിട്ടിയെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ദീർഘകാലത്തേക്കുള്ള വിശ്വാസ്യത നഷ്ടം mathrubhumi manorama യും ഉൾപ്പെടെ ഈ പരസ്യം വഹിക്കുന്ന ഓരോ മാധ്യമ സ്ഥാപനങ്ങൾക്കും ഉണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു മനുഷ്യനോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇമാതിരി വീട്ടിലേക്ക് നമ്മളെ തേടി നമ്മൾ പൈസ കൊടുത്ത് വരുന്ന ഒരു പത്രം ആളുകളെ പറ്റിക്കുന്ന ഈ പരിപാടി അവസാനിപ്പിക്കണം. മാത്രമല്ല, ഇതിനുണ്ടാകാൻ പോകുന്ന വലിയ തിരിച്ചടി മറ്റു തരത്തിലുണ്ടാവും. ആർ ബി ഐ ഗവർണറുടെ പേരിലാണ് ഈ തട്ടിപ്പ് വാർത്ത എഴുതിയിരിക്കുന്നത്. നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്ന സാങ്കല്പിക വാർത്ത യഥാർത്ഥത്തിലുള്ള ആർ ബി ഐ ഗവർണറുടെ പേരിലാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇന്ന് സംഭവിക്കാൻ പോകുന്നത് ഈ കാര്യം മനസ്സിലാക്കിയ മനുഷ്യർ ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ബാങ്കിലേക്ക് പോയിക്കൂടായില്ല. ഏതെങ്കിലും ബാങ്കിൽ ഇന്ന് തിരക്കുണ്ടെങ്കിൽ അത് കാരണം ഡിജിറ്റൽ കറൻസി ആണല്ലോ ഒന്നാം തീയതി മുതൽ. ഇന്ന് ഡേറ്റ് ഇരുപത്തിനാലാണ്, ഇനി ആറ് ദിവസമേ ഉള്ളൂ. ഈ ആറ് ദിവസം കഴിയുമ്പം ഡിജിറ്റൽ കറൻസി മാത്രമേ ഉണ്ടാവൂ, കയ്യിലുള്ള പൈസ മുഴുവൻ മാറ്റേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ബാങ്കുകളിൽ സാധാരണ മനുഷ്യന്മാർ തിരക്ക് കൂട്ടി കഴിഞ്ഞാൽ ഗ്രാമങ്ങളിലേക്കൊക്കെ ഈ പത്രം പോകുമ്പോൾ അവർക്ക് തൊട്ടടുത്ത ബാങ്കിലേക്ക് പെട്ടെന്ന് തന്നെ പോയി കാര്യങ്ങൾ തിരിച്ച് പൈസ തിരിച്ച് ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറ്റണമെങ്കിൽ അക്കൗണ്ട് കൊണ്ടിടണ്ടേ. ഇമാതിരി വാർത്ത കൊടുക്കുമ്പോൾ അത് ഫേക്കാണ് എങ്കിൽ അതിൻ്റെ ഒരു തരത്തിലും പത്രത്തിൻ്റെ ഐഡൻറ്റിറ്റിയിൽ അത് പുറത്തിറക്കരുത് എന്നുള്ള ധാർമ്മികത പാലിക്കാൻ ഈ പത്രങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി ഭാവിയിൽ ഇതുപോലെ manorama യുടെയോ mathrubhumi യുടെയോ മറ്റേതെങ്കിലും പത്രത്തിൻ്റെയോ പേരിൽ ഇമാതിരി വാർത്തകൾ പടച്ചുവിട്ടിട്ട് അത് ഫേക്കാണ് അല്ലെങ്കിൽ അത് ഞങ്ങൾ പരസ്യ അർത്ഥം മാർക്കറ്റിംഗ് ഫീച്ചറിൻ്റെ സാങ്കല്പികതയിൽ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നാളെ നമ്മൾ മറ്റൊരു പത്രം ഇതുപോലെ അടിക്കുകയാണ്, manorama അല്ലെങ്കിൽ mathrubhumi ഇന്നു മുതൽ പ്രസിദ്ധീകരിക്കുന്നില്ല, അത് പൂട്ടാൻ പോവുകയാണ്, manorama യിലും mathrubhumi യിലും ഉണ്ടാക്കിയ മറ്റ് പൈസ കൊടുത്തതോ അല്ലെങ്കിൽ കിട്ടാനുള്ളതോ ആയ ആളുകൾ തിരിച്ച് പെട്ടെന്ന് തന്നെ പൈസ വാങ്ങിച്ചോളൂ എന്ന് mathrubhumi യുടെ കെ മാമൻ മാത്യു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു വാർത്ത അടിച്ചു വിട്ടാൽ എന്തായിരിക്കും സ്ഥിതി? അല്ലെങ്കിൽ mathrubhumi യുടെ ചീഫ് എഡിറ്റർ അറിയിച്ചു എന്ന് പറഞ്ഞ് അയാളുടെ യഥാർത്ഥ പേരും വെച്ച് അടിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അത് എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഇതിൻ്റെ പരസ്യമാണെന്ന് പറഞ്ഞാലോ, സാങ്കല്പിക വാർത്ത, ഭാവിയിൽ പത്രങ്ങളില്ലാത്തൊരു കാലത്ത് ഇങ്ങനെയായിരിക്കും പത്രത്തിൻ്റെ വാർത്തകൾ നമ്മുടെ നാട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ഭാവിയിൽ പത്രങ്ങൾ ഉണ്ടാവണമെന്നില്ലല്ലോ, നമ്മളൊരു സാങ്കല്പിക ലോകം വരാനിടയുണ്ടല്ലോ, അതുപോലെയാണല്ലോ ഇവർ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള സാങ്കല്പിക വാർത്തകൾ അടിച്ചു വിട്ടാൽ എന്തായിരിക്കും സ്ഥിതി? അത് ആ പത്രങ്ങളെ എങ്ങനെ ബാധിക്കും? എന്നിട്ട് സൈഡിൽ മാർക്കറ്റിംഗ് ഫീച്ചർ എന്നാരും കാണാതെ ഇടയിൽ ചെറുതായിട്ടങ്ങ് ഒന്ന് അച്ചടിച്ച് വെച്ചാൽ മതിയോ? അങ്ങനെ മതിയോ? പോരല്ലോ. അത് മനുഷ്യരെ ബാധിക്കുന്ന വിധത്തിൽ സംഭവിക്കില്ല എന്ന് ഉറപ്പുവരുത്തി വ്യതിരിക്തമായ ശൈലിയിൽ, സ്റ്റൈലിൽ അണിയിച്ചൊരുക്കുക എന്നുള്ളത് പത്രങ്ങളുടെ ഉത്തരവാദിത്തമായിരുന്നു. പണ്ടൊക്കെ നമ്മൾ അഡ്വർട്ടോറിയലിൻ്റെ കാര്യമൊക്കെ പറയാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പൈസക്ക് വേണ്ടിയിട്ട് എങ്ങനെ വാർത്ത കൊടുക്കും, എന്തും കൊടുക്കും എന്നുള്ള മട്ടിലേക്ക് കാര്യങ്ങൾ പോയി. ഇന്നത്തെ പത്രം മലയാള മാധ്യമ പ്രവർത്തന ചരിത്രത്തിൽ സാധാരണ മനുഷ്യനോട് ചെയ്ത ഏറ്റവും കൊടും ക്രൂരമായ ചതിയാണ് എന്നുള്ളത് ഈ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്നും വിടവാങ്ങാണ്. നമുക്ക് അത് മനസ്സിലാകാത്ത ആളുകളുണ്ടെങ്കിൽ ഇപ്പോഴെങ്കിലും അത് മനസ്സിലാക്കുക. ഇത് മാർക്കറ്റിംഗ് ഫീച്ചറാണ്, അവർ പൈസക്ക് വേണ്ടി ചെയ്തതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.